എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ദീപാവലിയായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? അപ്പോൾ നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം. സൺഡേ റെസിപ്പിയാണ്. അമ്മച്ചി ഞാൻ രണ്ടുപേരും ചേർന്നിട്ട് ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് കുറച്ചധികം ഒഴിക്കുകയാണ്. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്യ് നല്ലതാണ്. കുറച്ചൊരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നു കേട്ടോ. ഞാൻ ഈ MC road സൈഡിലായത് കൊണ്ടാണ് ഈ വണ്ടി പോണ സൗണ്ട് കേൾക്കുന്നത്. ഡിസ്റ്റർബൻസ് ആണെങ്കിൽ സോറി കേട്ടോ. ഒരു 2 വലിയ സവാള നമുക്ക് വറുത്ത് കോരാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പുപൊടി കൂടി ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് വറുത്ത് കോരാൻ പറ്റുവേ. അപ്പോൾ ഞാൻ കുറച്ച് സൗണ്ട് ഉറക്കെയാണ് പറയുന്നത്, ഈ വണ്ടിയുടെ ഡിസ്റ്റർബൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുക്കളയിലൊക്കെ ആണെങ്കിൽ പാത്രങ്ങൾ തട്ട് മുട്ട് ഒക്കെയാണ് കേട്ടോ. അത് വറുത്ത് വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ജാസ്തിയാണ് ഇട്ടത്, കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്നിട്ട് അമ്മച്ചിക്ക് ചോറ് വയ്ക്കാൻ കേട്ടോ. ഈ റെസിപ്പി അമ്മച്ചി കഴിക്കത്തില്ല. അപ്പോൾ നെയ്യൊന്നും ചേർന്ന് അങ്ങനെയൊന്നും കഴിക്കത്തില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്യാണ്. സൺഡേ ആണ്, വേറെ ആരും ഇല്ല. പഞ്ചസാര കൂടി ഇടുമ്പോൾ ഈ സവോള ഇങ്ങനെ കീറിയിരിക്കും, അല്ലെങ്കിൽ കുഴഞ്ഞു കിടക്കും. അതിനാണ് ഇങ്ങനെ കോരിയെടുക്കുന്നത് കേട്ടോ. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തു 1 സ്പൂൺ. എന്നിട്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ ചോദിക്കും ഹെൽത്തി ആണോ എന്ന്. ഹെൽത്തി ആണ് കേട്ടോ, അൺഹെൽത്തി ഒന്നും അല്ല. പഞ്ചസാര മാത്രമാണ് കുറച്ചിട്ടത്. നെയ്യാണ് ചേർക്കുന്നത്, അല്പം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് പനീർ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. സത്യം പറഞ്ഞാൽ മസാല പുരട്ടിയാണ് ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നി എനിക്ക് മസാല ഒന്നും പുരട്ടണ്ടെന്ന് തോന്നി. ഞാൻ മസാല പുരട്ടാതെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് റോസ്റ്റ് ആവണം. റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് ഇങ്ങനെ എന്താണ് ചെറിയ തീ വെച്ച് കൊടുത്തിട്ടാണ് എടുക്കുന്നത്. പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മ ഒത്തിരി ഒന്ന് ഇളക്കി തട്ടി മറിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ഉണ്ടാക്കാം. ഫ്രൈ ആയി ഫ്രൈ ആയി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പനീർ ഉണ്ടാക്കുന്നൊരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിക്കുന്നു. പനീർ ഉണ്ടാക്കണം കേട്ടോ. ഇത് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്, നമ്മുടെ SN hyper മാർക്കറ്റിൽ നിന്ന് ചേർന്നാണ്, നമ്മുടെ വീടിന് ചേർന്നാണ്. അപ്പോൾ അങ്ങനെ മേടിച്ചാണ് കേട്ടോ. അപ്പം നമുക്കിതേ അതിൽ നിന്ന് അങ്ങോട്ട് കോരി മാറ്റിയെടുക്കാമേ. ഓക്കെ, എനിക്ക് പനീർ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പാലുൽപ്പന്നങ്ങളെല്ലാം ഇഷ്ടമാണ്. എന്നിട്ടൊരു പാത്രം വെച്ചു കൊടുത്തു, ചരുവം വെച്ച് കൊടുത്തു. ചരുവത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചു. വെള്ളം തിളച്ച് വന്നപ്പോൾ പട്ട, ഗ്രാമ്പു, ജാതിപത്രി, ഏലക്ക എല്ലാം കുറച്ച് പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. എന്നിട്ട് ബസ്മതി റൈസ് നമ്മൾ കുതിരാനിട്ടിരുന്നു അരമണിക്കൂർ കൂടുതൽ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. ഈ നാരങ്ങ നീരൊഴിച്ച് കൊടുത്തു. നാരങ്ങ നീരും കൂടെ ഒഴിച്ച് ഉപ്പുമിട്ട് നമുക്ക് വെക്കാം. അരി ഇങ്ങനെ വേവുകയാണ് കൂട്ടുകാരി. കൂടെ കൂടെ ഞാനിങ്ങനെ കോരി നോക്കുന്നുണ്ട് കേട്ടോ, എന്തായി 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 എന്ന് നോക്കുന്നുണ്ട്. വളരെ വളരെ നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾ അവസാനം വരെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഡിസ്റ്റർബൻസ് ആവരുത്, കണ്ടുകൊണ്ടിരിക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടി പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്തു. നമ്മൾ ചോറ് കോരി എടുക്കുകയാണ്.
കോരി മാറ്റി വയ്ക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് വ്യത്യസ്തമായ ഞാൻ എല്ലാ സൺഡേയും വ്യത്യസ്തമായ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത് കേട്ടോ. ദൈവം അനുഗ്രഹിച്ച് ഇൻഷാ അല്ലാ എന്ന് പറയാം. അങ്ങനെ നമ്മളിതിലേക്ക് കോരി മാറ്റുകയാണ് കൂട്ടുകാരി. നമുക്ക് ആരെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് അല്ലേ ഉണ്ടാക്കി കൊടുക്കാൻ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ ഇവിടെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ടാണേ. അപ്പോൾ എണ്ണ ആ പാത്രം തന്നെ എടുത്തു. അപ്പോൾ എന്താ പാത്രം മാറ്റാത്തതെന്ന് ചോദിച്ചാൽ പാത്രം ഞാൻ അമ്മ കഴുകണ്ടമ്മ, അതിൻ്റെ മണം പോകുമ്മ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വെളുത്തുള്ളി പിന്നെ ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ കുറച്ചിട്ട് കൊടുത്തത്. ഞാൻ പിന്നെ അതിട്ട് കൊടുത്തു. നല്ലൊരു ടേസ്റ്റായിരുന്നു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് ചേർക്കുന്നതിനെക്കാട്ടിലും ഞാൻ സാധാരണ അരച്ച് ചേർക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു സവോളയാണ് ഇട്ട് കൊടുത്തത്, ചെറുതായി അരിഞ്ഞത്. ഒരു സവോള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കതിനെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയ തക്കാളിയാണ്, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കണേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിയാണ് വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 200 ഗ്രാം പനീറാണ് എടുത്തേക്കുന്നത്. എനിക്ക് ജാസ്തി ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ അത്ര ഇട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് വഴറ്റാം. വഴറ്റിയിട്ട് നന്നായി വഴന്ന് വരണേ, വഴന്ന് കുഴഞ്ഞ് വരണം. അപ്പോഴാണ് ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടൊരു മസാലയായിട്ട് മാറുന്നത്. നന്നായിട്ടങ്ങ് വഴന്ന് കുഴഞ്ഞ് വരണം. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കമൻറ്റുകൾ ചെയ്യുമ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് വീഡിയോ ഇടുമ്പോൾ രാജേശ്വരി ചേച്ചി ചെയ്യാറുണ്ട് എന്ന് പറയാറുണ്ട്. അത് വലിയ സന്തോഷമാണ് കേട്ടോ. ഈ ബിരിയാണി നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. പക്ഷേ നിങ്ങളൊക്കെ വിചാരിക്കും നോൺ വെജ് അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ബിരിയാണി. പക്ഷേ ഈ ബിരിയാണി പോളി മാസാണ് കൂട്ടുകാരെ, പോളി മാസാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കണം കേട്ടോ. ഒരു ദിവസം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ പറയണേ. അപ്പോൾ ദേ ഇങ്ങനെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതേ അതിലേക്ക് ഇനി നമുക്കതിലേക്ക് മസാലകൾ ചേർക്കാം എന്ന അവസ്ഥയിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മസാലകൾ ചേർക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ദേ എന്താണ് കുഴഞ്ഞ് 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 വരികയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് മസാലകൾ ചേർക്കുകയാണ്. മുളക് പൊടി അങ്ങനെ എല്ലാം അവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി പൊടി അല്ലാതെ മറ്റൊന്നും ചേർക്കുന്നത് എനിക്ക് താല്പര്യമില്ല. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി പൊടി ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു റെഡിഷ് കളറിലുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. റെഡും വൈറ്റും കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇത് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് എന്താണെന്നറിയാമോ? അതാ ഗരം മസാലയാണ്. കുരുമുളക് പൊടി ഇടാൻ സത്യം പറഞ്ഞാൽ ഞാൻ അപ്പോഴും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ അരി വെന്ത വെള്ളം തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണേ.
അതിങ്ങനെ എന്താണ് കുറുകി വരണം, മസാല കുറുകി വരാനായിട്ടാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതൊന്ന് മസാല കുറുകി ഇങ്ങനെ വറ്റി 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 വരട്ടെ. അതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പം മതിനയിലയും എന്താണ് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞത് ഇങ്ങനെ നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണത്. ഇനി പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് ഒന്ന് കുഴച്ചെടുക്കാം. മസാല കുഴഞ്ഞു വരുമല്ലോ, അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതിനെ പിടിച്ചു വന്നു, നന്നായിട്ട് അത് പിടിച്ചു വന്നിട്ടുണ്ട്. പിടിച്ചു വന്നപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് സവോള വറുത്ത് വെച്ചിരുന്നത് കുറച്ചിട്ട് കൊടുക്കുകയാണേ. നമ്മുടെ സവോള, അതാണ് ആ മസാലയുടെ ടേസ്റ്റ് മാറ്റുന്നത് കേട്ടോ. എന്നിട്ട് ദേ ഇപ്പം നന്നായിട്ട് അതെല്ലാം കൂടെ കിടന്ന് പിടിച്ചു വന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചോറ് അതിലേക്ക് തട്ടി കൊടുക്കുക എന്നത് മാത്രമാണ് കേട്ടോ. ചോറിനെ അതിലേക്ക് തട്ടിക്കൊടുക്കുക, തട്ടിക്കൊടുത്ത് ഇളക്കി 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 എടുക്കാം കേട്ടോ. ആഹാ, പോളി മാസാണ് അത്. എന്നിട്ട് നമുക്ക് അടുത്തത് നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്, എനിക്ക് ഇങ്ങനെ പനീർ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ബിരിയാണിയിലെ ഏറ്റവും എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നത് അതിലെ അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ് കേട്ടോ. എനിക്ക് മുന്തിരി ജാസ്തി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ മുന്തിരി കുറച്ചധികം ഇട്ടേക്കുന്നത് കേട്ടോ. മുന്തിരി, അണ്ടിപ്പരിപ്പ് ഒക്കെ. എന്നിട്ട് ദേ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കുകയാണ് കേട്ടോ. അപ്പോൾ പോളി മാസമാണ്. അപ്പോഴത്തേക്കും ദേ പുതിയ ആളെത്തിയിട്ടുണ്ട്. അത് ഇടാനായിട്ടൊക്കെ കേട്ടോ. അവർ വലത് കൈ കൊണ്ടാണ് ഇടുന്നത്, പക്ഷേ ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ് കേട്ടോ ക്യാമറ അങ്ങനെ വരുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിനെങ്ങനെ വിടർത്തി വിടർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെന്താ ചെയ്യുന്നത്, അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതിനെ നന്നായിട്ട് അടച്ച് വയ്ക്കും. നെയ്യൊക്കെ ധാരാളം ചേർത്തിട്ടുള്ളത് കൊണ്ട് മുകളിൽ നെയ്യൊന്നും ഒഴിച്ചില്ല കേട്ടോ. ഇതിൽ തന്നെ നെയ്യും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്നും ചെയ്യാതിരുന്നത്. നമ്മുടെ പനീർ ബിരിയാണി മറ്റ് വെജിറ്റബിൾസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെജിറ്റബിൾസ് ഒന്നും ചേർക്കാതെ ആണിത് തുറന്നു. പൊളി. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് തുറന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് കഴിക്കാനെടുക്കുകയാണ്. ഒരു നിങ്ങൾ സത്യമായിട്ട് നിങ്ങളത് ഉണ്ടാക്കി വെക്കണം, ഞാൻ വെറുതെ പറയല്ല, ഭയങ്കര സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനൊരു 15 മിനിറ്റോളം വേറെ പാത്രമൊന്നും അടിയിൽ വെക്കാതെ വെച്ചിരുന്നത് കൊണ്ട് തന്നെ അവസാനത്തെ മസാല ചെറുതായിട്ടൊന്ന് അടിയിലോട്ട് പിടിച്ചിട്ടുണ്ട്. എന്നാലും ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല എന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് ഞാനത് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ തുറന്ന് സമ്മതിക്കണമല്ലോ അല്ലേ, അതാണ് കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് എനിക്ക് കുറച്ചുകൂടി അണ്ടിപ്പരിപ്പ് മുന്തിരിയും വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലോട്ട് കോരിയിടുകയാണേ. പിന്നെ ഞാൻ മാത്രമേ അപ്പോൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മുടെ സ്പെഷ്യലുണ്ട് നൈമിത്ര കാന്താരി അച്ചാർ. കാന്താരി അച്ചാറെന്ന് പറഞ്ഞാൽ പൊളിയാണ് കേട്ടോ, ഭയങ്കര സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൈരും പച്ചമുളകും മാത്രം കേട്ടോ ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദീപാവലിയായിട്ട് ഒരു സ്പെഷ്യൽ റെസിപ്പി നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. നിങ്ങളൊക്കെ ദീപാവലിയായിട്ട് എന്തൊക്കെയാണ് എന്ന് പറയണം. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പറയണം. തെറ്റുകളുണ്ടെങ്കിൽ പോരായ്മകളുണ്ടെങ്കിൽ പറയണം. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എല്ലാ നെഗറ്റീവ്സും നിങ്ങൾക്ക് പറയാം. പോസിറ്റീവ് മാത്രമല്ല ഒരു വ്യക്തി എന്നാൽ നെഗറ്റീവും കൂടെയാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.